ദേശീയ സരസ് കലോത്സവത്തിൽ കാസർഗോഡ് ജില്ലാ ജേതാക്കൾ. പതിനെട്ട് പോയിന്റോടുകൂടി വയനാട് രണ്ടാം സ്ഥാനത്തും പതിനഞ്ച് പോയിന്റോടുകൂടി മലപ്പുറം മൂന്നാം സ്ഥാനത്തിനും അർഹരായി. മേളയുടെ സമാപന സമ്മേളനം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു.
ദേശീയ സരസ് മേളയിൽ മുപ്പത്തിനാല് പോയിന്റ് നേടിയാണ് കാസർകോട് ഓവറോൾ ചാമ്പ്യന്മാരായത്. വിവിധ ജില്ലകളിൽ നിന്നുള്ള നൂറോളം കുടുംബശ്രീ മിഷൻ ജീവനക്കാർ പരിപാടികൾ അവതരിപ്പിച്ചു.
കള്ളം പറകയില്ല വല്യമ്പ്രാട്ടി കയ്യൊന്നു കാട്ടിയാട്ടേ, ഉള്ളതു ചൊല്ലാമെന്റെ വല്യമ്പ്രാട്ടി കയ്യൊന്നു കാട്ടിയാട്ടേ.
തിരുവാതിര, ഗ്രൂപ്പ് ഡാൻസ്, ലളിതഗാനം, നാടൻപാട്ട്, കഥയെഴുത്ത്, നുണപറച്ചിൽ, ലൈറ്റ് മ്യൂസിക്, ഫോക്ക് മ്യൂസിക് എന്നിവയായിരുന്നു പ്രധാന ഇനങ്ങൾ. സമാപന സമ്മേളനം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംസ്ഥാനത്ത് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വപരമായി പങ്കുവച്ചുകൊണ്ട് കുടുംബശ്രീ മുന്നോട്ട് വരുമ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് എല്ലാവർക്കും അറിയാവുന്നതുപോലെ സ്ത്രീ ശാക്തീകരണം ഉറപ്പാക്കി അവരിലെ സർഗവാസനകൾ വളർത്തിയെടുത്ത്, അവരിലെ ബൗദ്ധിക നിലവാരങ്ങൾ വളർത്തിയെടുത്ത്, മുമ്പൊരു പക്ഷേ അവരെല്ലാം ഒരു ഘട്ടത്തിൽ അടുക്കളയിൽ മാത്രം അടങ്ങിക്കൂടിയിരുന്ന സ്ഥാനത്ത് നിന്ന് ആ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് വരാൻ അവസരമൊരുക്കിയ അന്തരീക്ഷമാണ് കുടുംബശ്രീ നമ്മുടെ സംസ്ഥാനത്ത് പ്രകടിപ്പിച്ചതെങ്കിൽ ഇന്നത് വളർന്ന് പന്തലിച്ച് ഒരുപക്ഷേ നമ്മുടെ സംസ്ഥാനത്തെ കുടുംബശ്രീ അംഗങ്ങളെ ഒരുമിച്ച് കൂട്ടാൻ പറ്റിയ ഒരു ജില്ലയും കേരളത്തിലില്ല എന്ന രൂപത്തിലേക്ക് അത് വളർന്നിരിക്കുന്നു എന്നുള്ളതാണ് അവസ്ഥ.
സിനിമാ നടൻ ടൊവിനോ തോമസ് മുഖ്യാതിഥിയായി.
ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ നമ്മളിങ്ങനെ india മുഴുവൻ ചെങ്ങന്നൂരിലേക്ക് എന്ന ആ ടാഗ് ലൈൻ അന്വർത്ഥമാക്കുന്ന രീതിയിൽ ഇത്രയധികം ആളുകളുടെ പ്രാതിനിധ്യമുള്ള പുസ്തകമേള, സിനിമകളെ പറ്റിയിട്ടുള്ള, സിനിമകളുടെ ചരിത്രത്തെ പറ്റിയിട്ടുള്ള ഒരു exhibition, amusement park, pet show, flower show, സെമിനാറുകൾ, വിവിധ കലാപരിപാടികൾ, എന്തൊരു മനോഹരമാണ് സരസ് മേളയുടെ ഈ ആശയം തന്നെ. അത് ഗംഭീരമായിട്ട് ഈ പതിമൂന്ന് ദിവസം ഗംഭീരമായി ഒരാഘോഷമാക്കി ഉത്സവമാക്കിയ പ്രിയപ്പെട്ട ചെങ്ങന്നൂരുകാർക്ക് നന്ദി.
എം എൽ എമാരായ U Prathibha, Daleema, Thomas K Thomas, P C Vishnunath, ജില്ലാ collector Alex Varghese, Kudumbashree executive director H Dineshan തുടങ്ങിയവർ സംസാരിച്ചു. Kerala Vision News, Kasaragod.